വരകളിൽ വർണ്ണം ചാലിച്ച് ജനഹൃദയങ്ങളിൽ ചേക്കേറുകയാണ് അലീന AP. Cotton hill സ്കൂളിലെ 11-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അലീന. UKGയിൽ പഠിക്കുന്ന കാലം മുതൽ ചിത്രങ്ങൾ വരച്ചു തുടങ്ങി. 2019-ൽ ശിശുദിന സ്റ്റാമ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത് അലീനയുടെ ചിത്രമാണ്. കലോത്സവ വേദികളിലും പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. ഗ്രാഫിക് ഡിസൈനർ ആകണമെന്ന് ആഗ്രഹിക്കുന്ന അലീനയ്ക്ക് കൂടുതൽ ഇഷ്ടം അക്രലിക് പെയിന്റിംഗ് ആണ്.
എൻ്റെ പേര് അലീന AP. Vazhuthacaud cotton hill സ്കൂളിലെ 11-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ UKG മുതൽ വരച്ച ചിത്രങ്ങളാണ് ഇവിടെ എക്സിബിഷന് വെച്ചിട്ടുള്ളത്. 2019-ലെ ശിശുദിന സ്റ്റാമ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത് എൻ്റെ ചിത്രമാണ്. കഴിഞ്ഞ വർഷവും ഇക്കൊല്ലവും നടന്ന സംസ്ഥാന കലോത്സവങ്ങളിൽ ഓയിൽ പെയിൻറ്റിങ്ങിനും, കഴിഞ്ഞ തവണ ഓയിൽ പെയിൻറ്റിങ്ങിന് എ ഗ്രേഡും ഇത്തവണ ഓയിൽ പെയിൻറ്റിങ്ങിനും പെൻസിൽ ഡ്രോയിങ്ങിനും എ ഗ്രേഡ് നേടാൻ സാധിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമുള്ള നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനം നേടാൻ സാധിച്ചിട്ടുണ്ട്. ബി ഇന്റർനാഷണൽ നടത്തിയ എനർജി മാനേജ്മെൻറ്റ് സെൻറ്ററും ചേർന്ന് നടത്തിയ നാഷണൽ ലെവൽ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ് ലെവലിൽ സെക്കൻഡ് പ്രൈസ് ഉണ്ടായിരുന്നു. ഹിന്ദു യങ് വേൾഡ് നടത്തുന്ന നാഷണൽ ലെവൽ കോമ്പറ്റീഷൻസിന് 2 തവണ വിജയിയാവാൻ സാധിച്ചിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈനർ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. പെൻസിൽ ഡ്രോയിങ്ങും ഓയിൽ പെയിൻറ്റിങ്ങും അക്രലിക്കും എല്ലാ മീഡിയംസും ചെയ്യാറുണ്ട്. എല്ലാത്തിലുമുള്ള പിക്ചേഴ്സും ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
ഏതാണ് ഇഷ്ടപ്പെട്ട മീഡിയം? എന്നാലും കുറച്ചുകൂടി എളുപ്പം?
കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് അക്രലിക്കാണ്.